ഓറയെന്നാൽ നിങ്ങളുടെ മുഴുവൻ സത്തയുടെ സൂക്ഷ്മമായ രൂപമാണ്. നിങ്ങളൊരാളുടെ ഓറയിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അയാളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം, അയാളുടെ കർമ്മങ്ങളുടെ ഘടന, ഒരു പരിധിവരെ അയാളുടെ ഭൂതവും വർത്തമാനവും, അയാളൊരു വിഡ്ഢിയാണെങ്കിൽ അയാളുടെ ഭാവിയും അറിയാൻ കഴിയും. അതെ, നിങ്ങളൊരു വിഡ്ഢിയാണെങ്കിൽ മാത്രമേ ഭാവി പറയാൻ കഴിയൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂതകാലം മാത്രമേ പറയാൻ കഴിയൂ. അതെ, അപ്പോൾ ഓറ എന്നാൽ നിങ്ങളുടെ തന്നെ ഒരു സൂക്ഷ്മരൂപമാണ്, ഭൗതിക ശരീരത്തിൻ്റെ ഒരു സൂക്ഷ്മമായ അവസ്ഥ. അതിനെ വൃത്തിയായി സൂക്ഷിക്കുന്നത് നല്ലതാണ്. ശരീരം വൃത്തിയായി സൂക്ഷിക്കുന്നത് നല്ലതാണോ? നിങ്ങൾക്ക് അത് അറിയില്ലെങ്കിലും നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾക്കതറിയാം അത് നല്ലതാണെന്ന്. ശരീരം വൃത്തിയായി സൂക്ഷിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ മനസ്സും വൃത്തിയായി സൂക്ഷിക്കുന്നത്, എല്ലാം വൃത്തിയായി സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം ഞാൻ നിങ്ങളെ വൃത്തിയാക്കാൻ പഠിപ്പിക്കുകയല്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് എന്തെങ്കിലും കാര്യം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം അത് വൃത്തിയാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തിനേയും ഒരു ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആദ്യം അതിനെ വൃത്തിയാക്കുകയാണ് വേണ്ടത്. വൃത്തിയാക്കാതെ നിങ്ങൾക്കതിനെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും ഒരിക്കലും മികച്ചതാക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കുന്നതിന് നമുക്ക് പലതും അറിയാം. പരിശീലനങ്ങൾ, ആഹാരം, അത് ഇത്, അങ്ങനെ പല കാര്യങ്ങൾ മനസ്സിനെയും ശരീരത്തെയും വൃത്തിയാക്കി വയ്ക്കാൻ. ഓറയെന്നത് ഒരു പ്രകടഭാവമാണ്, അതിന് സ്വന്തമായി നിലനിൽപ്പില്ല. എന്നാൽ നിങ്ങൾ സാധന ചെയ്യുകയും ശരീര സംവിധാനങ്ങളെ മെച്ചപ്പെടുത്തുകയും ചെയ്താൽ നിങ്ങൾ ഇന്നലെ ചെയ്ത കാര്യങ്ങൾ എന്താണോ, അല്ലെങ്കിൽ പത്തു വർഷം മുമ്പ് ചെയ്തതെന്താണോ, അവ ചിലപ്പോൾ ഇപ്പോഴും നിങ്ങളിൽ തൂങ്ങിക്കിടക്കുന്നുണ്ടാവാം. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇടത്തേക്ക് എത്തിക്കാൻ തടസ്സമായി നിൽക്കും. അപ്പോഴത് വൃത്തിയാക്കാവുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് നിങ്ങൾ കുളിക്കുമ്പോൾ കുളിക്കുകയെന്ന് നമ്മൾ പൊതുവേ പറഞ്ഞാൽ അത് മുങ്ങിക്കുളിയല്ല, വെള്ളം കോരി ഒഴിക്കുകയാണ് ശരീരത്തിലൂടെ. നിങ്ങൾ വെള്ളത്തെ ദേഹത്തിലൂടെ ഒഴുകുവാൻ അനുവദിച്ചാൽ നിങ്ങൾ ശരീരത്തെ മാത്രമല്ല വൃത്തിയാക്കുന്നത്, അതായത് നിങ്ങൾ തൊലിപ്പുറം മാത്രമല്ല വൃത്തിയാക്കുന്നത്, മറ്റു ചിലതും കൂടിയാണ് വൃത്തിയാക്കപ്പെടുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ വളരെ ദേഷ്യപ്പെട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിൽ അത്രത്തോളം സംഘർഷം നിലനിൽക്കുമ്പോൾ ഒന്ന് പോയി കുളിച്ചാൽ നിങ്ങൾക്ക് വളരെയധികം ഉന്മേഷം തോന്നും. എല്ലാ വിഡ്ഢിത്തങ്ങളും ഒഴുകിപ്പോയിട്ടുണ്ടാവും. അതുകൊണ്ട് കുളിക്കുമ്പോൾ അത് ശരീരത്തിലെ തൊലിപ്പുറം മാത്രമല്ല വൃത്തിയാക്കുന്നത്, നിങ്ങളുടെ ഓറയും കൂടി ഒരു പരിധിവരെ വൃത്തിയാക്കുന്നുണ്ട്. കാരണം ശരീരമെന്ന് വിളിക്കുന്നത് അത് അഞ്ച് ഭൂതങ്ങളുടെ പ്രകടഭാവങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം ഉപയോഗിച്ച് കുളിക്കാം. അതുപോലെ നിങ്ങൾക്ക് കാറ്റുപയോഗിച്ചും കുളിക്കാവുന്നതാണ്. കണ്ടിട്ടുണ്ടാവും, ഒരു നനുത്ത കാറ്റ് വീശുന്നു എന്നിരിക്കട്ടെ, അവിടെ നിങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ, നിങ്ങൾ കനം കുറഞ്ഞ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നതെങ്കിൽ കുറച്ചു സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങൾ വളരെയധികം ശുദ്ധീകരിക്കപ്പെട്ട പോലെ തോന്നും, കനം കുറയുന്നത് പോലെ തോന്നും, നിങ്ങൾക്ക് പറക്കാനും തോന്നും. കാറ്റിനങ്ങനെ ചെയ്യാൻ കഴിയും. അത് ആ ഒരു വേഗത്തിലായിരിക്കണമെന്ന് മാത്രം. അതുപോലെ ഉഷ്ണവുമെല്ലാം ശരിയായ രീതിയിലാണെങ്കിൽ കാറ്റു നിങ്ങളെ ശരിക്കും നിങ്ങളെ ശുദ്ധീകരിക്കും. കാറ്റുകൊണ്ടുള്ള കുളി. നമുക്ക് പിന്നെ മണ്ണുകൊണ്ടും കുളിക്കാവുന്നതാണ്. നിങ്ങളേതെങ്കിലും റെജുവിനേഷൻ സെന്ററിൽ പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് മണ്ണുകൊണ്ട് കുളിക്കാൻ കഴിയും. അതുപോലെ നമുക്ക് അഗ്നി കൊണ്ടും കുളിക്കാവുന്നതാണ്. അപ്പോൾ ലിംഗഭൈരവിയിൽ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ അഗ്നി കൊണ്ടുള്ള കുളിയാണ്. കാരണം അവൾ ഭൈരവിയാണ്. നിങ്ങൾക്ക് അഗ്നി കൊണ്ടൊന്ന് കുളിച്ചു നോക്കണം. എന്തായാലും നിങ്ങൾക്കത് ശരീരത്തിലൂടെ ഒഴിക്കാൻ കഴിയില്ല. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഓറ ഒരു പ്രത്യേക രീതിയിൽ സ്പർശിക്കുക. ഓറയിലൂടെ ചില പ്രത്യേക ക്രമങ്ങൾ കടന്നു പോകുന്നുണ്ട്. ആ പാതയിലൂടെ നിങ്ങൾ അഗ്നിയെ കൊണ്ടുപോകുക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വളരെ തെളിച്ചം അനുഭവപ്പെടുന്നതാണ്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ചും ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾക്ക് ഇത് കൃത്യമായി അറിയാം. നിങ്ങളുടെ മുത്തശ്ശിമാർ നിങ്ങളുടെ ദൃഷ്ടിദോഷം എടുത്തു കളയാറുണ്ട്. ഓറ ശുദ്ധീകരിക്കലാണത്. നിങ്ങളുടെ പല മുത്തശ്ശിമാർക്കും അറിയാമായിരിക്കും അത് എങ്ങനെയാണ് കൃത്യമായി ചെയ്യേണ്ടതെന്ന്. ചിലർക്കതറിയില്ല. അറിയാതെ അവരെ എന്തൊക്കെയോ ചെയ്യും.
ശരിയായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അത് വിസ്മയകരമായ രീതിയിൽ പ്രവർത്തിക്കും. എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ഭാഗികമായെങ്കിലും പ്രവർത്തിക്കും. പല പ്രാവശ്യം നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കുട്ടികൾക്ക് അസുഖമുണ്ടാവുമ്പോൾ അവരെ ഒന്ന് അഗ്നി കൊണ്ട് ഉഴിഞ്ഞാൽ പെട്ടെന്ന് അസുഖം മാറും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം അത് അഗ്നിശുദ്ധീകരണമാണ്. അത് വളരെയധികം സുഖപ്പെടുത്തും. അപ്പോൾ നമ്മൾ ഈ അമ്പലത്തിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ക്ലേശനാശനക്രിയയാണ്. അതിനർത്ഥം നിങ്ങളുടെ വൃത്തിഹീനതകളെ ഇല്ലാതാക്കുന്ന ക്രിയയാണത്. അതിനെ ഓറ ക്ലെൻസിങ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അത് ഓറയിൽ നിന്നും മാലിന്യങ്ങളെ എടുത്തു കളയും. അപ്പോൾ ശരീരത്തിന് കൂടുതൽ നന്നായി ശ്വസിക്കാനും പ്രവർത്തിക്കുവാനും കഴിയും. ആരോഗ്യത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും കാര്യത്തിലാണെങ്കിലും മാനസിക സന്തുലനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും. വേപ്പാണെങ്കിൽ അവർ വെറും ഇല മാത്രമാണ് ഉപയോഗിച്ചത്. അവർ ശരിക്കും അതിൻ്റെ കമ്പും ഉപയോഗിക്കണമായിരുന്നു. ആ, വേപ്പിൻ്റെ കമ്പ് നല്ലതാണ്. അതൊരുപാട് പേരെ ഉണർത്തിയിട്ടുണ്ട്. നിങ്ങൾ ഇന്ത്യയിൽ അല്പം ബാധ കയറിയതുപോലെ പെരുമാറിയാൽ അവർ ബാധയൊഴിപ്പിക്കാനായി ഒരുപാട് അടിക്കും വേപ്പിൻ്റെ കമ്പുകൊണ്ട്. വേപ്പ് ശരിക്കും ശുദ്ധീകരിക്കുന്ന ഒരു പദാർത്ഥമാണ്. രാവിലെ അതൊരു ഉണ്ടയാക്കി കഴിക്കുകയാണെങ്കിൽ അറിയാമോ, അത് നിങ്ങളുടെ വയർ ശുദ്ധമാക്കും. നിങ്ങൾ ഈ രാജ്യത്ത് നിങ്ങൾക്കാർക്കെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ വേപ്പിലകൾ നിറച്ച കട്ടിലിൽ അവർ നിങ്ങളെ കിടത്തും. കാരണം അത് ശരീര സംവിധാനത്തെ വളരെയധികം ശുദ്ധീകരിക്കുന്നു, കൂടുതൽ ഊർജ്ജദായകവുമാണ്. അതുകൊണ്ട് വേപ്പിലയ്ക്ക് വളരെയധികം ഔഷധ ഗുണമുണ്ട്. വലിയ തോതിലുള്ള പ്രാണിക് കമ്പനങ്ങളുണ്ട്. അതിന് നിങ്ങളുടെ ഉള്ളിലെ ചെകുത്താനെ അടിച്ചു പുറത്ത് ചാടിക്കുവാൻ കഴിയും.